ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World നിന്നും അബ്ദുള്ള അബ്ദുറഹ്മാനാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു GiveAway പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മൾ Kamala Surayya Abaaya World ഹിജാബ് സെക്ഷനിലേക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ഏറ്റവും കൂടുതൽ കളക്ഷനും ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകളും ഉള്ളൊരു കിട്ടിലൻ പ്ലേസാണ്. നമ്മുടെ കസ്റ്റമർ എല്ലാം പറയുന്നുണ്ട് ഇതുപോലെ ഒരു ഷോളിൻ്റെ സെക്ഷൻ കാണാൻ പോലും പറ്റിയിട്ടില്ല എന്ന്. അത്രയും നല്ല രീതിയിലാണ് നമ്മൾ ഷോളുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ പ്രോഡക്റ്റുകളാണ് ഇവിടെയുണ്ട്. എല്ലാവിധമായിട്ടുള്ള ഏത് തരത്തിലുള്ള എന്തെല്ലാം തരത്തിൽ ഷോളുകൾ ഹിജാബുകൾ നിങ്ങൾക്ക് വേണോ അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ആ സൈഡിലെല്ലാം ഫുള്ള് കളക്ഷനാണ്. ബാക്കിൽ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിന്, നമ്മുടെ ഓൺലൈനിൽ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മത്സരമാണ് നമ്മൾ ഈ കൊടുക്കാൻ പോകുന്നത്. മത്സരമെന്ന് പറയാൻ പറ്റില്ല, ഒരു GiveAway. നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളാകെ ചെയ്യാനുള്ള രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ അതൊരു പ്രൊമോഷനാണ്. കാരണം നമ്മുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് സാധാരണ ആൾക്കാർ ഈ ആഡിനും പരസ്യങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളത് നമ്മുടെ കസ്റ്റമറിലേക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ ഈ GiveAway പാക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. എല്ലാവരും അറിയുന്നത് പോലെ ജനങ്ങളിലേക്ക് നമ്മളെ പ്രോഡക്റ്റുകൾ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മലേഷ്യൻ ജോർജറ്റിൻ്റെ ഒറിജിനൽ പീസാണ്. Zara എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള, ഇതിൽ നല്ല ക്വാളിറ്റിയുള്ള ഈ മലേഷ്യൻ ജോർജറ്റ് ഈ മാർക്കറ്റിലില്ല. ഒറിജിനൽ മലേഷ്യൻ ജോർജറ്റാണ്. 2 മീറ്റർ പക്ക വരുന്ന കിട്ടുന്ന സാധനമാണ്. നമ്മൾ GiveAway കൊടുക്കാൻ വേണ്ടി 300 പീസുണ്ട്. 300 പീസ് ഷോളുകൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ 3 മെത്തേഡ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 30 പേർക്കാണ് നമ്മൾ ഈ ഷോളുകൾ കൊടുക്കാൻ പോകുന്നത്. ഒരാൾക്ക് 10 കളർ 10 പീസ് വീതം 30 പേർക്ക് 300 ഷോളുകൾ നമ്മൾ കൊടുക്കും. നിങ്ങൾ ചെയ്യാനുള്ളത് Kamala Surayya Abaaya World എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. കൂട്ടത്തിൽ തന്നെ അബ്ദുള്ള അബ്ദുറഹ്മാൻ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിങ്ങളെ അറിയാവുന്ന ഒരു 3 അല്ലെങ്കിൽ ഒരു 5, അത് എത്ര പേര് വേണമെങ്കിലും മെൻഷൻ ചെയ്യാം. കൂടുതൽ മെൻഷൻ ചെയ്യുന്നവരെ നമ്മൾ കൂടുതലായിട്ട് പരിഗണിക്കും. പിന്നെ ഏറ്റവും കുറഞ്ഞത് 3 പേരെങ്കിലും നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുക. മൂന്നാമത്തത് നിങ്ങൾ ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 5 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 30 പേർക്ക് ഒരാൾക്ക് 10 കളർ വീതം. പിന്നെ നിങ്ങൾക്ക് ഒരു 2-3 വർഷത്തേക്ക് ഷോളേ എടുക്കേണ്ടി വരത്തില്ല. അത്രയ്ക്ക് മഹത്തരമായിട്ടുള്ള കിടിലം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. ഫ്രഷ് പീസുകളാണ്. കൈ പോലും പൊള്ളിപ്പോകുന്ന തരത്തിലുള്ള കിടിലം പുതിയ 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 കളറുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടോ. 1, 2, 3. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് പ്രിഫറൻസ് Kamala Surayya Abaaya വേൾഡിലേക്കാക്കുക. Kamala Surayya Abaaya വേൾഡിന് ഇപ്പോൾ മൊത്തം 4 ഷോറൂമുകളാണ് നിലവിൽ റണ്ണിങ്ങിലുള്ളത്. അഞ്ചാമത്തെ ഷോറൂമും കിളിമാനൂർ ഒരു 90% വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആറാമത്തെ ഒരു ഷോറൂമിൻ്റെ വർക്ക് പ്രോസസ്സിങ്ങിലാണ്. ഏറ്റവും വലിയൊരു ഷോപ്പ് വരുന്നുണ്ട്. അത് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ആ അടിപൊളി രക്ത കളർ മെറൂൺ, ആണ്ട skin colour, coffee, baby pink, ash, skin tone, blue, light colour, pink, കണ്ട റെഡ്, ബ്ലൂവിൽ തന്നെ എത്ര വെറൈറ്റി കളറുകളാണ് നോക്കി. ഇതൊക്കെ ഒരു പാക്കറ്റിലുള്ള പീസുകളാണ് കേട്ടോ. ഒരു പാക്കറ്റിൽ മൊത്തം 24 പീസുകളാണ് വരുന്നത്. അതേപോലെയുള്ള ഇത്രയും പാക്കറ്റ് 300 പീസുകളോളം നമുക്കുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഗിവ് എവേയുടെ നറുക്കെടുപ്പ് വരുന്നത് ഈ വരുന്ന 20-ാം തീയതി, സെപ്റ്റംബർ മാസം 20-ാം തീയതി ജുമായ്ക്ക് ശേഷം ഏകദേശം 2 മണിയാവുമ്പോഴായിരിക്കും നമ്മുടെ നറുക്കെടുപ്പുണ്ടാവുന്നത്. കൃത്യമായി ലൈവിലൂടെ ആയിരിക്കും, വളരെ വിശ്വാസയോഗ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. ഒരാൾക്ക് പോലും ഒരു സംശയത്തിൻ്റെ ഒരു നൂലിഴ പോലും നൽകാതെ ആയിരിക്കും നമ്മൾ ലൈവിലൂടെ നമ്മളത് കൊടുക്കുന്നത്. 30 പേർക്കായിരിക്കും കൊടുക്കുന്നത്. വീണ്ടും പറയുകയാണ്, നിങ്ങളിത് മിസ് ചെയ്യരുത്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോസ് അടിച്ച് ഫോളോ ബട്ടൺ അടിച്ച് പൊട്ടിച്ചങ്ങ്.